ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും ആമേൻ വടക്കേ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിനകത്ത് നിന്നുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ സന്ദേശവുമായി കടന്നു വരുന്നത്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആമേൻ പ്രാർത്ഥനയ്ക്ക് അധികം സമയം ചെലവിടുവാൻ സ്വർഗം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. നിങ്ങൾ ഈ പ്രദേശങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം, ഈ ഗ്രാമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഇരുപത്തിയെട്ട് സംസ്ഥാനത്തിലും അതിലെ ഓരോ ഗ്രാമങ്ങൾക്കും അവിടെ ജനി ജീവിക്കുന്ന ഓരോ ജനതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. യേശുവിനെ അറിഞ്ഞവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. ആമേൻ. അനേകം പേർ യേശുവിനെ ഇനിയും സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പലർക്കും യേശു ആരാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള പല ഗ്രാമങ്ങളുമുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങൾ പോലും നടക്കാതെ ജീവിക്കുന്ന ഒത്തിരി പാവപ്പെട്ട ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല മേഖലകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് താമസിക്കുന്ന സകല ജനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾ എവിടെ ഇരുന്നാലും അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ പ്രദേശങ്ങൾക്കും രാജ്യങ്ങൾക്കും ദേശത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവത്തിന്റെ അസാധാരണമായ പ്രവൃത്തികൾ അവൻ നടത്തുവാൻ കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ വരുവാൻ കഴിയത്തില്ലായിരിക്കാം, പക്ഷെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ആ ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളുടെ അകത്ത് വെളിപ്പെട്ടാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് പ്രാർത്ഥിച്ചിരിക്കും. എൻ്റെ സഹോദരങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളാണ് എന്നെയും പ്രതികൂല സാഹചര്യത്തിൽ ഇവിടെ നിൽക്കുവാൻ സഹായിക്കുന്നത്. എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിൽ അവൻ മഹത്വപ്പെടുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. കഴിഞ്ഞ ഇരുപത്തി ഒൻപത് ദിവസവും നാം ധ്യാനിച്ചതുപോലെയല്ല ഇന്നത്തെ ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹത്തിനും സന്ദേശം വലിയ ഗുണീകരണത്തിനും ആമേൻ ആത്മീയ ഉദ്ധാരണങ്ങൾക്ക് കാരണമായി തീരട്ടെ. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യേശുവിന്റെ നാമത്തിൽ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ക്രിസ്തുയേശുവിന്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആമേൻ ഈ ജനുവരി മാസം മുപ്പതാം തീയതി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ക്രിസ്തുവിന്റെ ഭാവം എന്നിലും നിങ്ങളിലും വെളിപ്പെടാതിരിക്കുന്നിടത്തോളം കാലം ദൈവത്തിന്റെ പ്രവർത്തികൾ എന്നിലും നിന്നിലും ഒരിക്കലും നടക്കത്തില്ല. ആ യേശു ക്രിസ്തുവിന്റെ സ്വഭാവം, ആ യേശു ക്രിസ്തുവിന്റെ ഭാവം, അവൻ ബർത്തിമായി എന്ന കുരുടനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അവനെ സൗഖ്യമാക്കിയ, അവൻ ശവമഞ്ചത്തിൽ കിടന്ന വിധവയുടെ മകനെ തൊട്ട് അവനെ ഉയർപ്പിച്ച ആ ദൈവസ്നേഹം, ആ ദൈവിക സ്വഭാവം, ആ ദൈവത്തിന്റെ ആ ഭാവം നമ്മുടെ അകത്ത് വെളിപ്പെടണം. ആമേൻ. കുഷ്ഠരോഗി വന്ന് യേശുവിന്റെ അടുക്കൽ പറഞ്ഞു, എനിക്ക് സൗഖ്യമാകാൻ മനസ്സില്ല.
പക്ഷെ യേശു പറഞ്ഞ് എനിക്ക് മനസ്സുണ്ട്, നീ സൗഖ്യമാകാം. അതാ ക്രിസ്തുവിന്റെ ഭാവം. ആമേൻ. ചേർത്ത് പിടിക്കുന്ന ഭാവം. ആമേൻ. നമ്മൾ ചേറ്റിൽ കിടന്നവരാ, നമ്മൾ പാപത്തിന്റെ പടുകുഴിയിൽ കിടന്നവരാ. ആരും നീതിമാന്മാരില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുന്നു. പരസ്പരം പോരിന് വിളിച്ചും വെല്ലുവിളിച്ചും തർക്കിച്ചും അസൂയപ്പെട്ടും പലരുടെയും ശുശ്രൂഷയെ കുറ്റം വിധിച്ചും പലരും പറയുന്ന നുണപ്രചരണങ്ങൾ കേട്ട് മറ്റുള്ളവരെ വിധിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ ഭാവം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ജൽപ്പന മാത്രമാണ്. അതുകൊണ്ട് യേശുവിന്റെ സ്വഭാവം ഈ ദിവസങ്ങളിൽ എന്നിലും നിങ്ങളിലും വെളിപ്പെടുവാൻ സമർപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവിക അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, ക്രിസ്തുവിന്റെ ഭാവം തന്നെ ഞങ്ങളുടെ അകത്ത് ഇന്ന് പകലിലും വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ക്രിസ്തുവിൽ നിറച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ. God bless you.